ഗുരുവിന്റെ വിവാഹം. ബന്ധുമിത്രാദികളൊക്കെയും വിവാഹത്തിനായി ഗുരുവിനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഗുരു ഇതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ ഒഴിഞ്ഞു മാറിയിരുന്നെങ്കിലും ഗൃഹത്തിൽ അതിന്റെ ഒരുക്കങ്ങൾ നടന്നു വന്നു. അക്കാലത്ത് വധൂവരന്മാർ തമ്മിൽ പരസ്പരം കാണണമെന്നുപോലും നിർബന്ധമില്ലായിരുന്നത്രേ. അങ്ങനെ ഗുരുവിന്റെ സഹോദരി പുടവ നൽകി ഒരു പെൺകുട്ടിയെ ഗുരുവിന്റെ ഭാര്യയായി ഗൃഹത്തിലേക്ക് കൊണ്ടുവന്നു. ആ പെൺകുട്ടിയുടെ പേര് പോലും ഗ്രന്ഥകാരൻ ഇവിടെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നത് അത്ഭുതം തന്നെ. ഗുരുവിന്റെ ഇംഗിതവും മനോധർമ്മവും മാത്രമാണ് കിളി പറഞ്ഞു കൊടുക്കുന്നത്. വിവാഹം ആലോചിച്ച് നടത്തിയ വാത്തി മുഖേന വിവരങ്ങൾ അറിഞ്ഞ ഗുരു ആ നാട്ടിൽ നിന്നും തന്നെ ദൂരേക്ക് പോയി. അവസാനം വാത്തിയുടെ നിരന്തരമായ നിർബന്ധം മൂലം ഗുരു ഗൃഹത്തിൽ തിരികെ എത്താമെന്ന് സമ്മതിക്കുകയും ചെയ്തു. വയൽവാരത്ത് വീട്ടിലെത്തിയ ഗുരു ആ രാത്രി മണക്കൽ ക്ഷേത്രത്തിൽ തങ്ങിയ ശേഷം പുലർച്ചെ തന്നെ ഗൃഹത്തിലെത്തി. ഞാൻ എല്ലാ കാര്യങ്ങളും ചിന്തിച്ചുറപ്പിച്ചിരിക്കുന്നു. ആരും ഇനി ഇതിനെതിരൊന്നും ചൊല്ലേണ്ട, അതിൻ്റെ ആവശ്യം തന്നെയില്ല. ഈ ജഗത്തിലെ ജീവിതം ചഞ്ചലമാണ്. അവരവരുടെ ജന്മകൃത്യങ്ങൾ ചെയ്യുക എന്നതാണ് ഓരോരുത്തരുടെയും ധർമ്മം. ഞാൻ എനിക്കായി പറഞ്ഞിട്ടുള്ളവ അറിയാനായി പോകുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ആ പെൺകുട്ടിയോടും അവിടെ ഉണ്ടായിരുന്ന ബന്ധുജനങ്ങളോടുമായി ഇപ്രകാരം പറഞ്ഞിട്ട് ആ ചഞ്ചലമായ മനസ്സുമായി ഗുരു നടന്നകന്നു. ഉപാസനാകാണ്ഡം തുടരുകയാണ്. കാടും മലയും കായൽ തീരങ്ങളും ഒക്കെ നടന്ന് നടന്ന് ഗുരു പല ദേശങ്ങളിലായി ഉല്ലാസവാനായി ജീവിച്ചു പോന്നു. ക്ഷേത്രങ്ങളിലായിരിക്കും മിക്കവാറും വിശ്രമിക്കുന്നത്. അക്കാലത്ത് വീണ്ടും പെരുന്നെല്ലിയുമായി കണ്ടുമുട്ടുന്നു. പിന്നീട് പെരുന്നെല്ലിയുടെ ആത്മസുഹൃത്തായ ചട്ടമ്പി എന്ന് വിളിപ്പേരുള്ള ഷൺമുഖദാസനായ സുഹൃത്തുമൊത്തായി സഞ്ചാരവും ജീവിതവും. വർണ്ണശോഭ നിറഞ്ഞ രണ്ട് ദീപങ്ങൾ ഒന്നിച്ചപ്പോൾ രണ്ടാൾക്കും ആത്മദീപം തെളിഞ്ഞു എന്ന് കളിത്തത്ത പറഞ്ഞിടുന്നു. സോദരന്മാരെ പോലെ ജീവിച്ച ആത്മസുഹൃത്തുക്കൾ ഒരിക്കൽ അഷ്ടാംഗയോഗം നന്നായി വശമുള്ള അയ്യാവുസ്വാമിയുടെ അടുത്തെത്തുന്നു. വിജ്ഞാന കുതുകികളായ രണ്ട് ശിഷ്യരെ കിട്ടിയ അയ്യാവുസ്വാമികൾ തന്റെ സിദ്ധികളെല്ലാം തന്നെ ആ ശിഷ്യർക്കായി പകർന്നു നൽകി. ദിവ്യമായ ഉപദേശ അനുഗ്രഹങ്ങൾ ലഭിച്ച ആ സുഹൃത്തുക്കൾ തങ്ങളുടെ വൃത്തിവേഗത്തിനായി രണ്ടായി പിരിഞ്ഞ് സഞ്ചരിക്കുവാൻ തീരുമാനിച്ചു. നാരായണ ഗുരുസ്വാമി ഘോര തപസ്സിനായി കാനനത്തിനുള്ളിലേക്ക് കടന്നു. കരിയിലയുടെ കിലുകില ശബ്ദത്തിലൂടെ മിന്നൽ പിണറിനെ വെല്ലുന്ന കാന്തിയുള്ള ഗുരു ചരിക്കുകയാണ്. ദുഷ്ടജന്തുക്കളായ പുലി, കടുവ, കരടി എന്നിവയെ തെല്ലും ഭയക്കാതെ ഗുരു ഏകാന്ത പഥികനായി നടക്കുന്നു. ക്രൂരസർപ്പങ്ങളും നിശാചരികളും ഗുരുവിന്റെ മനസ്സിൽ അല്പം പോലും ഭയം ജനിപ്പിച്ചില്ല.
അങ്ങനെ നടന്ന് നടന്ന് ഗുരു മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലെത്തി. ശുദ്ധമായ വെളുത്ത മണലിനാൽ ഗുഹയ്ക്കകം ഐശ്വര്യപൂർണമായിരുന്നു. ആരാണ് അത്തരത്തിൽ അവിടെ വെൺമണൽ വിരിച്ചത്? ഗ്രന്ഥകാരന്റെ മനസ്സറിഞ്ഞ കിളി തുടരുകയാണ്. ലോകരക്ഷാർത്ഥമായി മരുവുന്ന കാരണഭൂതനു വേണ്ടി കാരുണ്യമോടെ പ്രകൃതി തന്നെ ഒരുക്കിയതാണ് അതെല്ലാം. ശീതളഛായയിലെ വള്ളിക്കുടിൽ പോലെ മനോഹരമായിരുന്നു പിള്ളത്തടം ഗുഹ. കയ്യിൽ കിട്ടുന്ന കായ്കനികളും പച്ചിലകളും കഴിച്ച് പാറയിടുക്കിൽ നിന്ന് വരുന്ന ജലവും കുടിച്ച് ഗുരു അവിടെ കഴിഞ്ഞു പോകുന്നു. മാറിവരുന്ന ഋതുക്കളും മഴയും മഞ്ഞും ഒന്നും ഗുരുവിന്റെ ധ്യാനത്തിന് തടസ്സമേ ആയില്ല. നിർവാണസിദ്ധി പഠിക്കുവാനായി പ്രകൃതി ഒരുക്കിയതാണ് ഈ സ്ഥലമെന്നാണ് ഗുരു പറയുന്നത്. ഒരു നാൾ അർദ്ധരാത്രിയിൽ നന്നായി വിശപ്പ് തോന്നിയ ഗുരു ഗുഹയ്ക്ക് പുറത്തെത്തി. നാലുപാടും നോക്കിയിരിക്കുമ്പോൾ അതാ കീറിപ്പറഞ്ഞ വസ്ത്രധാരിയായ ഒരു വൃദ്ധൻ കയ്യിലൊരു പൊതിയുമായി ഗുരുവിനടുത്തേക്ക് നടന്നു വന്നു. ദേഹമാസകലം കുഷ്ഠരോഗ വ്രണങ്ങളാൽ ആയാസപ്പെട്ടിരുന്ന അയാൾ കയ്യിലിരുന്ന പൊതി ഗുരുവിനു നേരെ നീട്ടി. താങ്കൾക്ക് നന്നേ വിശക്കുന്നുണ്ടല്ലോ, ഈ മലർപ്പൊടി ഭക്ഷിച്ചാലും. ഒന്നും സംസാരിക്കാതെ ഗുരു ആർത്തിയോടെ അത് വാങ്ങി കഴിക്കവേ അയാൾ നടന്നു മറഞ്ഞു. ഭക്തരെ രക്ഷിക്കാനായി മഹാദേവൻ തന്നെ വന്നതാവാം, തത്ത പറയുകയാണ്. സ്വാമിയുടെ വിവരമറിഞ്ഞ് മെല്ലെ മെല്ലെ അവിടേക്ക് ഭക്തർ എത്തുവാൻ ആരംഭിച്ചു. പുലിയും പാമ്പുമൊക്കെ സ്വാമിയുടെ ചാരത്ത് പതിഞ്ഞു കിടക്കുകയും ഗുരു അവരെ സന്തോഷത്താൽ തലോടുന്നതുമൊക്കെ കണ്ട ജനങ്ങൾ അത്ഭുതചിത്തരായി. ഗുഹാമുഖത്ത് മാനും മയിലും കീരിയും പരുന്തും മുയലുമൊക്കെ വൈരാഗ്യമില്ലാതെ കളിയാടുന്നു. പിന്നീട് ഗുരു മധുരയിലും രാമേശ്വരം, ഗോകർണം, കാശി, ഹരിദ്വാർ, കൈലാസം എന്നിവിടങ്ങളിലൊക്കെ അവധൂതനായി സഞ്ചരിച്ചു. കേരളത്തിന്റെ കടൽ തീരങ്ങളൊക്കെ ഗുരുവിന് പ്രിയപ്പെട്ട ഇടങ്ങളായിരുന്നു. കന്യാകുമാരി, കോവളം, പൂവാർ, കുളച്ചൽ, കടയ്ക്കാവൂർ, വർക്കല, അഞ്ചുതെങ്ങ്, വെട്ടൂർ എന്നിങ്ങനെ പല ഇടങ്ങളിലായി ഗുരു സഞ്ചരിച്ചു. ഗുരു വലയിൽ തൊട്ടാൽ അന്ന് നല്ല കോളായിരിക്കും. അതുകൊണ്ട് മീൻപിടുത്തക്കാർക്ക് ഗുരുവിനെ അത്യന്തം സ്നേഹവും ബഹുമാനവുമായിരുന്നു. ഗുരു നാഗർകോവിലിൽ താമസിക്കുന്ന കാലത്ത് ആ ദേശത്ത് ദിഗംബരയായ ഒരു യോഗിനി പൂഴിയെ പൂമത്തയായി ധരിച്ച് ജീവിക്കുന്ന വിവരമറിയുകയും അമ്മാൾ എന്ന് വിളിക്കുന്ന ആ മഹതിയെ കാണാനായി ഗുരു അവിടെ എത്തിച്ചേരുകയും ചെയ്തു.
ഗുരുവിന്റെ ആഗമനത്താൽ മൗനസമാധി വിട്ടുണർന്ന ആ യോഗിനി ഗുരുവിനായി ഒരുപാട് സൽക്കഥാ സാരോപദേശങ്ങൾ ഉപദേശിക്കുകയും ഭക്ഷിക്കാനായി ഒരു മാമ്പഴം നൽകി യാത്രയാക്കുകയും ചെയ്തു. മുക്കുവന്മാരുമായി സഹവസിച്ച ഗുരു മത്സ്യം ചുട്ടും കരിച്ചും തിന്ന് അവർക്കൊപ്പവും ഇടകലർന്ന് ജീവിച്ചു. അഷ്ടിക്ക് വകയില്ലാതെ ദാരിദ്ര്യത്താൽ മുങ്ങിത്താണ ഒരു ദരിദ്ര കുടിലിലെത്തിയ ഗുരു അവരോട് കൈത്തൊഴിലായി തൊണ്ടു തല്ലി ചകിരിയാക്കി അത് പിരിച്ച് കയറാക്കുന്ന വിദ്യ പറഞ്ഞു കൊടുക്കുകയും അതിൽ അവരെ സഹായിക്കുകയും ചെയ്തു. തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ ഗുരു ജനങ്ങളെ ബോധവാന്മാരാക്കി. അങ്ങനെ സഞ്ചരിച്ച ഗുരുവിനെ ജ്ഞാനികൾ ബഹുമാനിക്കുകയും അജ്ഞാനികൾ ഭള്ളു പറഞ്ഞ് പുലമ്പിക്കുകയും ചെയ്തിരുന്നു. ക്രിസ്തുമത തത്വഗ്രന്ഥങ്ങളും മുസ്ലിം ഗ്രന്ഥങ്ങളും ഗുരു നന്നായി മനനം ചെയ്തു. ക്രിസ്തുവും മുഹമ്മദും ബുദ്ധനും ജാതി വേർതിരിവ് കാണിച്ചിട്ടില്ലേ എന്നും നമ്മളും ജാതിമത ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കണമെന്നും ഗുരു പഠിപ്പിച്ചു. ബൈബിളും ഖുറാനും ഗീത എന്ന പോലെ തന്നെ വായിക്കുകയും അർത്ഥങ്ങൾ ജനങ്ങൾക്ക് വിസ്തരിച്ചു കൊടുക്കുകയും പതിവായിരുന്നു. തന്റെ സഞ്ചാരത്തിനിടയിൽ ജനങ്ങൾ മാടനെയും മറുതയെയും ഭൂതങ്ങളെയും ഒക്കെ ആരാധിക്കുകയും കോഴിക്കുരുതി മുതലായ ഹിംസകൾ നടത്തുകയും ചെയ്യുന്നത് കണ്ട ഗുരു ഇതിന് അറി അറുതി വരുത്തണമെന്ന ചിന്തയാൽ കാലം കഴിച്ചു. അങ്ങനെ സ്വാമി അരുവിപ്പുറത്തെത്തി. അഗസ്ത്യ തപോവന ഭൂവിൽ നിന്നൊഴുകുന്ന അരുവിയുടെ കളകളാരവം നിറഞ്ഞ സ്ഥലം. പച്ചിലക്കാടുകളും ഗുഹകളും അതിനു ഭംഗി കൂട്ടുന്നു. കൂർത്തുമൂർത്ത കരിമ്പാറക്കൂട്ടങ്ങൾക്കുമേലെ സ്ഫടിക സമാനമായ ജലം പതഞ്ഞൊഴുകുന്നു. കാർമേഘങ്ങൾ വന്ന് വെള്ളം കുടിക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന ആനക്കൂട്ടങ്ങൾ. ഹുങ്കാരമായ ചുഴിയിൽ വെള്ളം വീണുമറിയുന്ന വലിയ ഒച്ച കേൾക്കാം. നാണുസ്വാമികൾക്ക് ഈ സ്ഥലം നന്നേ ഇഷ്ടമായി. ദേശവാസികൾ സ്വാമിയുടെ തേജസ് കേട്ടറിഞ്ഞ് വേഗമെത്തി നമസ്കരിച്ചു. അവർ തങ്ങളുടെ സങ്കടങ്ങൾ ഓരോന്നും ഗുരുവിന്റെ മുന്നിൽ നിരത്തി. ജാതിയിൽ താഴ്ന്നവരായ ഞങ്ങൾക്ക് ക്ഷേത്ര ദർശനം നിരസിക്കുന്നു. ദേവനെയും ദേവാലയത്തിൽ പോകുന്നവരെയും തീണ്ടിയാൽ ഞങ്ങളുടെ ദൃഷ്ടി നശിച്ചു പോകുന്നുവെന്ന് പറയുന്നു. അവർ ഗുരുവിന് മുന്നിൽ തങ്ങളുടെ സങ്കടങ്ങൾ വെച്ച് കണ്ണുനീർ വാർത്തു. പാപങ്ങളായ പാവങ്ങളായ ഇവർക്കു വേണ്ടി തീണ്ടലില്ലാത്ത ഒരു ദേവനുണ്ടാവണമെന്ന് ഗുരു തന്റെ മനസ്സിൽ നിശ്ചയിക്കുന്നു. കളിത്തത്ത കൊഞ്ചി കൊഞ്ചി തുടരുകയാണ്. ശ്രീനാരായണ ഗുരുദേവ ഭാഗവതത്തിലെ ഉപാസനാകാണ്ഡം തുടരുകയാണ്. ഇന്ന് നമ്മൾ വായിക്കുന്നത് അരുവിപ്പുറം പ്രതിഷ്ഠയെക്കുറിച്ചാണ്. അരുവിപ്പുറം പ്രതിഷ്ഠ. അന്നൊരു ശിവരാത്രി ദിവസം കളിത്തത്ത വർദ്ധിച്ച സന്തോഷത്തോടെ പറയുന്നു, അരുവിപ്പുറം ദീപ അലങ്കാരങ്ങളാൽ നിറഞ്ഞു. ചിലർ നാദസ്വരമേളമുയർത്തുന്നു. അന്തരീക്ഷമാകെ അനേക കണ്ഠത്തിൽ നിന്നുതിർന്ന പഞ്ചാക്ഷരി മന്ത്രത്താൽ മുഖരിതമായി. പീഠമായി ഗുരു നിർദ്ദേശിച്ച പരന്ന പാറയ്ക്ക് ചുറ്റും ചെത്തിവെടുപ്പാക്കി കുരുത്തോലയും മാവിലയും കൊണ്ട് തോരണമുണ്ടാക്കി ചെറുപന്തലുയർത്തി. മരോട്ടിക്കായകൾ നടുവേ മുറിച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ടു. പകൽ മുഴുവൻ ജലപാനം പോലുമില്ലാതെ ഗുരു ധ്യാനത്തിലായിരുന്നു. സ്വർണ വിഗ്രഹം പോലെ തേജസാർന്ന ആ മുഖത്തേക്ക് നോക്കുവാൻ പോലും ആർക്കും ധൈര്യമുണ്ടായില്ല. സന്ധ്യയോടെ വിളക്കുകളെല്ലാം തെളിഞ്ഞു. ധ്യാനത്തിൽ നിന്നുണർന്ന ഗുരു സൂര്യനെ പോലെ തിളങ്ങി. ഹുങ്കാര ശബ്ദത്തിൽ നെയ്യാർ വട്ടമിട്ടൊഴുകുന്ന ശങ്കരൻ ചുഴിയിലേക്ക് ഗുരു മുങ്ങിയമർന്നു. ശ്വാസം പോലും വിറങ്ങലിച്ചു നിന്ന് അന്തരീക്ഷം നിശ്ചലമായ സമയം. ഓം നമോ നാരായണായ, ഓം നമഃശിവായ, നമസ്തേ ശംഭോ ദേവശങ്കരായ ച, നമസ്തേ സമസ്തലോകഹിതായ ച, സമസ്തേ സർവവന്ദ്യായ ചാരുരൂപ, നമസ്തേ വിഘ്നഹന്തായ സർവയ, നമസ്തേ പശുപതായ പിംഗലാക്ഷ, നമസ്തേ മായാപതേ കാലരൂപായത. അതാ ശിവലിംഗ രൂപത്തിന്റെ സാദൃശ്യമുള്ള ഒരു ശിലയും തന്റെ വലതു കൈയിൽ നെഞ്ചോട് ചേർത്ത് ഗുരു ശങ്കരൻ ചുഴിയിൽ നിന്നും കയറി വരുന്നു. സാവധാനം നടന്ന് പീഠത്തിനരികിലെത്തി. മൂന്ന് മണിക്കൂറോളം ആ ശില നെഞ്ചിൽ ചേർത്ത് ഗുരു ധ്യാനത്തിൽ അമർന്നു നിന്നു. ഗുരുവിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. പഞ്ചാക്ഷരി മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ജനം കൈകൂപ്പി കണ്ണുനീരോടെ നിന്നു. ഓം നമഃശിവായ, ഓം നമഃശിവായ, വേദരൂപായ ജഗത്ഹിതായ പാഹിമാം കരുണാനിധേ, മഹാഗംഗാധരായ മഹനീയ ചരിത്രായ കാലരൂപായ കീർത്തനീയ നമസ്തുതേ, കാലകാലായ സമസ്തവിദ്യായ നാശഹീനായ ചന്ദ്രമൗലീം ഭജേ, സർപ്പഭൂഷണായ ജടാധരായ ശങ്കരായ നമസ്തേ നമസ്തുതേ, പത്മനാഭപ്രഭോ പ്രഭോ മാധവപ്രിയ വേദാന്തവേദ്യോ നിത്യം പാഹി പ്രഭോ. പഞ്ചാക്ഷരി മന്ത്രത്താൽ നിറഞ്ഞ സമയത്ത് ആകാശത്തു നിന്നും ഒരു കാന്തിപ്രസരം അന്തരീക്ഷത്തിലൂടെ പാഞ്ഞു വന്ന് ഗുരുവിന്റെ കയ്യിലിരുന്ന ശിലയിൽ വിലയം പ്രാപിച്ചു. ആ ഉരുണ്ട ശില ഗുരു പരന്ന പീഠശിലയിലായി സാവധാനം ചേർത്തുവെച്ചു. അഷ്ടബന്ധവുമായി നിന്ന വൈദ്യർ അഷ്ടബന്ധം വേണ്ടയോ ഗുരോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, അത് ഉറച്ചുപോയല്ലോ എന്ന് ഗുരു ഉത്തരമരുളി.
കണ്ണുനീരാൽ അഭിഷേകം ചെയ്ത ആ ശില പ്രാർത്ഥിക്കാനായി ഒരു ദേവനെ പോലും കണ്ടിട്ടില്ലാത്തവർക്കായി ദേവന്മാരുടെ ദേവനായി ഗുരു അവിടെ അരുവിപ്പുറത്ത് പ്രതിഷ്ഠിച്ചു. ഇന്നേ വരെ ഒരു ബ്രാഹ്മണനും അങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തിയിട്ടില്ല. ഉയർന്ന ജാതിയിലുള്ള മേലാളന്മാർ വന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തി എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ ഉള്ളിൽ സ്ഥിരമായി വാഴുന്ന പന്നകഭൂഷണനായ ശിവനെയാണ് ഞാനിവിടെ പ്രതിഷ്ഠിച്ചത്. ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിനെ കല്ലിൽ പ്രതിഷ്ഠിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്ന് നർമ്മം ചാലിച്ച ഗുരു മറുപടി പറഞ്ഞപ്പോൾ മേലാളന്മാർ ഉത്തരം മുട്ടി തിരികെ പോയെന്നാണ് കളിത്തത്ത ഗ്രന്ഥകർത്താവിനോട് പറയുന്നത്. അന്ധകാരത്തിലാണ്ടുകിടന്ന ഒരു ജനതയ്ക്കു മുഴുവൻ വിജ്ഞാനത്തിന്റെ വെളിച്ചം പകരാൻ ഉതകുന്നതായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠ. ചരിത്രപ്രധാനമായ ഈ മഹത് സംഭവമറിഞ്ഞ് കേരളക്കരയുടെ നാനാദിക്കിൽ നിന്നും ജനം അരുവിപ്പുറത്തേക്ക് ഒഴുകിയെത്തി. ഞങ്ങൾക്കായൊരിടം എന്ന ഭാവത്തിൽ അവർ ദേവപ്രതിഷ്ഠയിൽ പൂജകളും വഴിപാടുകളും നടത്തി പ്രാർത്ഥനാ നിരതരായി സായുജ്യമടഞ്ഞു. കഴിവുള്ളവർ കല്ലും മരവും കുമ്മായവും പണവുമൊക്കെ ദാനമായി നൽകിയതിനാൽ അവിടെ ഒരു കോവിൽ പണി കഴിപ്പിച്ചു. നാട്ടുകാരായ ഭക്തജനങ്ങളെയും പിൻതലമുറക്കാരെയും കോവിൽ നടത്തിക്കുവാൻ ഗുരു ഏൽപ്പിച്ചു. എങ്കിലും വാവുബലിയും വഴിപാടുമൊക്കെ വർക്കലയിലാണ് നടത്തിയിരുന്നത്. ഇത് മനസ്സിലാക്കിയ ഗുരു ഇനി മുതൽ എല്ലാ പൂജാതി വഴിപാടുകളും ബലിതർപ്പണങ്ങളും അരുവിപ്പുറത്ത് നടത്താമെന്ന് ഭക്തജനങ്ങളോട് അറിയിച്ചു. അഗസ്ത്യമാമുനിയുടെ ആശ്രമ സങ്കേതത്തിൽ നിന്നൊഴുകിയെത്തുന്ന നെയ്യാറിൽ ബലി ബലിയിട്ടാൽ പിതൃക്കൾക്ക് സൽഗതി വന്നു ഭവിക്കുമെന്ന് ഗുരുദേവൻ അരുളി ചെയ്തു. അക്കാലത്താണ് ഗുരു വാവൂട്ടു യോഗം രൂപീകരിച്ചത്. ദേശകാല ഉചിതമായിട്ടുള്ള പുരോഗമന ചിന്തകൾ ഒരുപാടുണ്ടായിരുന്നു ഗുരുവിന്. അത് ഗുരു അതിനൊക്കെയും വ്യക്തമായ പദ്ധതികളും തയ്യാറാക്കിയിരുന്നു. കെട്ടുകല്യാണം, തിരണ്ടുകുളി, ജന്തുബലി എന്നിവ നിർത്തലാക്കണം. സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാവണം. എല്ലാത്തിനും അടിസ്ഥാനമായി വിദ്യാഭ്യാസം ഉണ്ടാവണം. വിദ്യാലയങ്ങൾ സ്ഥാപിക്കണം. നല്ല വീടുകൾ നിർമ്മിക്കണം. അവ വൃത്തിയായി സൂക്ഷിക്കണം. നല്ല വസ്ത്രം ധരിക്കണം. നല്ല ആഹാരരീതി ഉണ്ടാവണം. ക്ഷേത്രപ്രവേശനം സാധ്യമാകണം. സംഘടിച്ച് ശക്തരാകണം. സംഘടനാ ബലവുമുണ്ടാകണം. ദുഃഖമേതുമില്ലാതെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയണം. മാടുപോലെയുള്ള ജനജീവിതം മോടിയുള്ളതാവണം. തന്റെ ധർമ്മം പരിപാലിക്കുവാനായി ഒരു സഭ സഭയും ഉണ്ടാവണം. ഇതിനായി വാവൂട്ട് യോഗത്തെ പുനർക്രമീകരിച്ച് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാക്കി മാറ്റി. ഇതാണ് എസ് എൻ ഡി പി.